ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി ഇട്ട് അവിടെ വെച്ച് നിർത്തിയതാണ്. നമ്മൾ നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ സ്റ്റിക്കറൊക്കെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണമെന്ന്. അതുപോലെ തന്നെ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേരുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, വണ്ടിക്ക് അത്യാവശ്യം തുരുമ്പുണ്ട്, അപ്പോൾ പെയിൻ്റ് അടിക്കണം എന്നൊക്കെ. തീർച്ചയായിട്ടും പെയിൻ്റ് അടിക്കണം. നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട് ഞാൻ ഫ്ലാറ്റ് മാത്രം. പിന്നെ സ്റ്റിക്കറും തന്നെ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പുറത്തേക്ക് ഞാൻ വണ്ടിയായിട്ട് പോയിരുന്നു എന്നുള്ള അനുഭവമൊക്കെ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ട് ഞാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ തീർച്ചയായിട്ടും സ്റ്റിക്കർ ഞാൻ പക്ക ഡാർക്കല്ല ഒട്ടിക്കുന്നത്, അതായത് കൂളിങ് കൂളിങ് പക്ക ഡാർക്കല്ല, ഒരു മീഡിയം, കുറച്ചെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് അകത്തേക്ക് ലൈറ്റ് കയറുന്നത്. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ നിർത്തിയിട്ട് പോകുമ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ കണ്ടിട്ട് അതിനാവശ്യക്കാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എടുത്തുകൊണ്ടോ ചോദിക്കുക, എത്ര വലിയ ലോക്ക് ഉണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ പിന്നെ അതിൽ കമൻറ്റ് ഉണ്ടായിരുന്നു ആരിലൊക്കെ അടുത്ത യാത്രയ്ക്ക് കൂടെ പോരാന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അങ്ങനെ പറഞ്ഞ ആരെങ്കിലും വിളിച്ചിരുന്നു എന്ന്. ഒരുപാട് പേര് വിളിച്ചിരുന്നു, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഈ കേസ് പറഞ്ഞ് മാത്രമല്ല, എനിക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരാനൊക്കെ ഒരുപാട് പേരാണ് വിളിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് തുടർന്നുള്ള വീഡിയോകളൊക്കെ വരുന്നതും വന്നതും എല്ലാം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇന്ന് ഓട്ടോ ആയിട്ട് ഓടാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിലേക്ക് ഇറങ്ങിയായിരുന്നു. രാവിലെ നമ്മുടെ വണ്ടി സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഒമ്പതര ഒക്കെ ആയപ്പോഴേക്ക് ഞാൻ ഈ വണ്ടി എടുത്ത് ഓട്ടോ എടുത്ത് സ്റ്റാൻഡിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഈ നേരം വരെ കൈനീട്ടം പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യം. അപ്പോൾ ഓട്ടോ മോശം ഓട്ടം മോശമായതുകൊണ്ട് സ്റ്റാൻഡിൽ എൻ്റെ ഫ്രണ്ട്സ് ചെക്കന്മാർ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോകാമല്ലോ ചോദിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് എവിടേക്കെങ്കിലൊക്കെ എവിടേക്കാന്നുള്ളതൊന്നുമില്ല, എവിടേക്കെങ്കിലൊക്കെ പോകാമെന്ന് കരുതി ഞാൻ തന്നെ ഓക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഏതായാലും പോവല്ലേ, പിന്നെ കൂടെ നിങ്ങളെയും കൊണ്ടുപോയി കരുതിയിട്ട് ക്യാമറ എടുത്തത്. പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ ഓട്ടോ കൊണ്ടാണ് പോകുന്നത്, വേറെ നമ്മുടെ ഒമിനിയോ അല്ലെങ്കിൽ ബൈക്കിനൊന്നുമല്ല, ഓട്ടോ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ദൂരമൊന്നും പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, അവരുടെ പ്ലാനാണ്, അവരുടെ കൂടെയാണ്. പോയി നോക്കാം. അപ്പോൾ ഞാൻ അങ്ങാടിയിൽ എത്തിക്കണം. ഇതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. ഏഹ് ഒരാൾ പ്രൈത്താണ്, ഓ നമ്മൾ ചെക്കന്മാരൊക്കെ വിളിച്ചു കൂട്ടണുള്ളൂ. ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി പോകും, അവിടെ ഒക്കെ ഉണങ്ങിക്കാം. ഏഹ് ഒക്കെ ഉണങ്ങിക്കാം. ഓ ബൈ ബൈ, എന്താ പ്രശ്നം?
ടയറ്
ടയർ എന്തേ പഞ്ചറായോ?
പൊട്ടി പുതിയ
പുതിയ ടയർ ഗ്യാരണ്ടി ഉണ്ടാവില്ലേ? ആ അവിടെ ഒരു പൊട്ടുണ്ട് വയസ്സ്. അല്ല അന്ന് ഓടിയോ? എത്ര രൂപ ഓടിയേക്കും?
ഓടിയില്ല, വളരെ മോശമാണ്.
എത്ര രൂപ ഓടിയേക്കും?
ഞാൻ ഇരുന്നൂറ് റുപ്യ ഓടിക്കോളൂ.
ഇരുന്നൂറ് രൂപ ഓടിയില്ലേ? Very good. അതിന് ഭാഗ്യമാണ് കുട്ടിക്കോളി. ഏഹ് വേറെ ഈ നേരം വരെ ഞാൻ ഒറ്റ റുപ്യ ഓടിയില്ല കുട്ടി. ഇതൊക്കെ ഒരു പ്രതീക്ഷയിലല്ലേ നമ്മൾ വരുന്നേ. പ്രതീക്ഷ നില നിലക്കരുത് കേട്ടോ, കിട്ടും. ഡ്രൈവർ വണ്ടി എടുക്കോ പോലെ. ഞാൻ കുടിക്കാനുള്ള വെള്ളം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവർ ഫസിൽ, ഇത് ആബി, പ്രജിത്ത്. ഏഹ് ഇവരൊക്കെ നമ്മളെ പഴയ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ആബിയും പ്രജിത്തൊക്കെ ഉണ്ടാവലുണ്ട്. ഫസിൽ ഉണ്ടായിട്ടുണ്ടാ ഇല്ല, അവൻ തുടക്കമാണ്. പക്ഷെങ്കിൽ അപ്പോൾ ഞങ്ങൾ ഇന്ന് ഓട്ടമില്ലാത്തോണ്ടാ പോകണം അല്ലേ?
ഭയങ്കര മോശം.
ഓട്ടമുണ്ടോ?
ഓട്ടം വളരെ മോശമാണ്.
ആ ഓട്ടല്ല, മോശമല്ല, ഓട്ടല്ല. ഞങ്ങൾ എവിടേക്ക് പോണേ?
പോണ അങ്ങനെ പോവാ അല്ലേ?
ഫസിലെ എവിടേക്കാ പോവാ?
നമ്മള് പോണ വഴിക്ക് തീരുമാനം.
ഗൈസ്, ഞങ്ങൾ ഈ പോണ റൂട്ട് നിലമ്പൂർ റൂട്ടാണ്. ഞങ്ങൾ വേഗം തിരിയണ റോഡാണത് നിലമ്പൂർ.
ഇവിടുന്നാണ് ഇവിടുന്ന് അങ്ങനെ പോയിട്ട് തീരുമാനിക്കും.
ആ ഇവിടുന്ന് അങ്ങനെ പോയിട്ട് തീരുമാനിക്കും. നേരെ പോണ നമ്മളെ ഫസ്റ്റ് തിരിയ എവിടേക്കെങ്കിലും പോകണ്ടെങ്കിൽ ആ നിലമ്പൂർ റോഡാ തിരിയാ. കാരണം അവിടുന്ന് അങ്ങനെ നാടുകാണി ഗൂഡല്ലൂരൊക്കെ പോകാം, പക്ഷേ എങ്കിൽ ഇതും കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആഢ്യൻപാറ, കോഴി കോഴിപ്പാറ വാട്ടർഫാൾസ് അങ്ങനൊക്കെ പിടിച്ചാലോ?
എവിടേക്ക്
ഓക്കെ, എന്നാ കുറച്ച് അവിടേക്ക് എത്തട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ടു പോവാം. ഗൈസ്, അപ്പൊ ഞങ്ങള് വടപുറം എത്തി. വടപുറം നമ്മളുടെ സൈഡിലൊക്കെ ഉണ്ടാ നല്ല എന്താ പറയാ ഇതിനെ, വഴിയോര കച്ചവടങ്ങളാടാ.
കനോളി പ്ലോട്ട്. അതെ അതെ.
അവർക്കൊന്നും ഉണ്ടാട്ടില്ല കേട്ടോ.
പ്രകൃതി രമണീയമായ ഒരു ഇത്ര നല്ലൊരു സ്ഥലം, അതായത് ഇത് ഏത് വീഡിയോസിലും ഉണ്ടാവും.
നിങ്ങള് റൂട്ടാണ്. ആ
അതിലേറും ആൾക്കാര് പ്രത്യേകം എടുത്തു വിടുന്ന ഒരു സ്ഥലമാണ്.
ആ അടുത്ത് പറയുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിനെന്താ പറയാ, അത് അയൽമാളോ? അയൽമാൾ പാ പാവപ്പെട്ടവരുടെ മാളാണ് അയൽമാള്.
അയൽമാള്, നമ്മളെ പാവപ്പെട്ടവരുടെ മാള്. നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപക്ക് ഇരുന്നൂറ് രൂപയൊക്കെ നല്ല നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ.
ആ അതെ.
ആ
അപ്പൊ ഇതിന് ഇതുവഴിയൊക്കെ പാസ്സാവുമ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇറങ്ങിയിട്ട് എന്താ വഴിയോര കച്ചവടക്കാരുടെ ഇവിടെ ടീഷർട്ട്, അതുപോലെ തന്നെ ലെഗിൻസ്, അത് ലേഡീസിനുള്ള ഐറ്റംസ്, ഷോർട്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഷോർട്സ്.
വില ചോദിച്ചു നോക്കുക, പാകത്തെ വില ഇക്കാരം ആ കൊണ്ടുപോകാം. പിന്നെ ഈ റൂട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടി മുമ്പേക്ക് പോകാം. അപ്പോൾ ഞങ്ങളിങ്ങനെ അയൽമാളുടെ സൈഡിൽ ഈ ഒരു മരങ്ങളുടെ ഭംഗി ആസ്വദിച്ച് ഇവിടെ നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഈ കാണുന്ന ഷോപ്പിൽ നിന്ന് ഓരോ ബിരിയാണി വാങ്ങാൻ കരുതി. കാരണം ഇനി നമ്മൾ പോകുന്ന വഴിക്കുന്ന ഇവിടുന്ന് ഭക്ഷണം കിട്ടാത്ത സ്ഥലമൊക്കെ ആണെങ്കിലോ, ഞങ്ങളങ്ങനെ ഇന്ന സ്ഥലത്തേക്കൊന്നില്ലാത്തതുകൊണ്ട് പല വഴിക്ക് പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് അവിടുന്നേലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം അല്ലേ ബസ്സിലെ?
അതെ, അവിടുന്ന് കഴിക്കാം.
അതിനെ കണ്ട് ഇറങ്ങുകയാണ്. മേലെ കഴിക്കല്ലേ? മേലെ നാട് കാണി കുടിക്കല്ലേ എന്നാ കുറച്ചില്ലേ ഗൈസ്?
ആ
അപ്പോൾ ഞങ്ങൾ കോഴിപ്പാറ വാട്ടർഫാൾസും ഒഴിവാക്കി, എന്താ അതുപോലെ തന്നെ ആഢ്യൻപാറ വാട്ടർഫാൾസ് ഒഴിവാക്കിയിട്ട് നാടുകാണി കയറാന്നുള്ളതാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് കയറുന്ന സ്ഥലമാണ് നാടുകാണി. അപ്പോൾ ഇവിടെ ഒരു താത്താൻ്റെ ഷോപ്പാണ്. അപ്പോൾ താത്താക്ക് ബിരിയാണിയാണ്, ബിരിയാണി കച്ചവടം. അല്ല കുഴപ്പമില്ല, അത് ഞാൻ എടുത്തിട്ടില്ല. നമ്മളെ താ ഇവിടെ ഒരു ചെറിയ ഷോപ്പാണിത്. നമ്മളിവിടെ ഉള്ള ഒരു താത്ത തന്നെയാണ് തോന്നുന്നു. താത്താൻ്റെ വെക്കുന്ന ബിരിയാണി വാങ്ങിയിട്ട് അവർക്ക് വീഡിയോക്ക് താല്പര്യമില്ല. പിന്നെ നമ്മൾ വെറുതെ നിർബന്ധിപ്പിക്കാൻ നിർബന്ധിക്കാൻ പാടില്ലല്ലോ. നിങ്ങളെ വീട് എവിടെയാ? വീട് എവിടെയാ? മുക്കട്ടെ. ആ മുക്കട്ട, ഇവിടെ തന്നെ നമ്മളെ കരളായി മുക്കട്ട. അപ്പോൾ ഞങ്ങൾ ഓരോ ബിരിയാണിയും വാങ്ങിയിട്ട് തന്നെ പോവാം. റേറ്റ് ഇതാ, ഇതെന്താ വെച്ചാൽ ഇപ്പം ഞങ്ങൾ സ്റ്റാൻഡിൽ നിന്ന് പോന്നു, ഇനി അങ്ങനെ ട്രിപ്പ് വരും ഞങ്ങൾക്ക്. ഫോൺ ട്രിപ്പ് ഇനി അങ്ങനെ വരും. അത് ഇതിൻ്റെ പ്രത്യേകതയാണ്. നമ്മളവിടെ നിൽക്കുമ്പോൾ വല്ലാതെ ആരും വിളിക്കില്ല. നമ്മൾ എവിടേക്കെങ്കിലൊക്കെ ഏതെങ്കിലും ബൈക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വിളിക്കും. ഏതായാലും ബിരിയാണി വാങ്ങിയിട്ട് നമ്മളിങ്ങനെ പോകും ഇതുവഴി. പൈസ. അപ്പം ഞങ്ങൾ അങ്ങനെ എവിടെ എത്തി? ഏ ഫസിലേ എടക്കര കഴിഞ്ഞ് വഴിക്കടവ് എത്താനായില്ലേ?
വഴിക്കടവ്.
വഴിക്കടവ് എത്താനായി. നാടുകാണി ചുരം, നാടുകാണി ചുരം നമ്മൾ കയറാൻ വേണ്ടി പോകണം. പക്ഷെ ആ ഭാഗത്തേക്കൊക്കെ നീലഗിരി കുന്നുകളിലൊക്കെ ധാരാളമായിട്ട് കോടയും കാർമേഘമൊക്കെ കെട്ടി കിടക്കണം. അതുപോലെ തന്നെ ചാലിയാർ അതിലേ ഒഴുകുന്നു. ആ ചാലിയാറിലൊക്കെ ഇവിടെയൊക്കെ വെള്ളം കുറവായിരിക്കും. കാരണം ഇതൊക്കെ ഒരു ഉത്ഭവ ഭാഗമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഫോറസ്റ്റാണ്, പോത്തുകല്ല ഭാഗമൊക്കെ പോകുന്ന ഫോറസ്റ്റൊക്കെയാണ്. അപ്പോൾ ഏതായാലും നാടുകാണി ഭാഗത്തേക്ക് നല്ല മഴയാണ്. മഴ കൊള്ളും ഞങ്ങൾ മിക്കവാറും. കാരണം ഇവിടെ ഒന്നും മഴ അല്ലാന്ന് കരുതണ്ട,
അതെ, ഇവിടെ മഴക്കാറ് മൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ പെയ്യും.
ഏത് നിമിഷവും മഴ. അതെ
ഇവിടെയൊക്കെ അവിടെ മേലെ ഒരു നിമിഷം മഴ പെയ്യാം. നല്ല കോടയൊക്കെ ഉണ്ട്, നല്ല വൈബായിരിക്കും
മേലെ തണുപ്പുണ്ടാവും ഏതായാലും.
അതെ
തണുപ്പുണ്ടാവും, പൊളിക്കും. അപ്പൊ ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്ന ഈ ടൗൺ എന്ന് പറയുന്നത് വഴിക്കടവാണ്. നമ്മൾ വഴിക്കടവ് നിന്നാണ് ഇനി കയറാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളൊരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഞങ്ങൾ ഇനി ഫാമിലിയായിട്ട് ചെക്കന്മാരായിട്ടൊക്കെ ഞങ്ങളിത് മേലേക്ക് കയറുവാണെങ്കിൽ അത് രാവിലെ നേരത്തെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഈ വഴിക്കടവിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് പോവാറ്.
അതെ,
ഇവിടുന്ന് ആ ചായയും കുടിച്ച് ഞങ്ങൾ നാടുകാണി ചുരം കയറുന്ന ഒരു പതിവാണ് ഞങ്ങൾക്കുണ്ടാവല്.
അങ്ങോട്ട് കയറും.
അപ്പോൾ നമ്മൾ കയറാണല്ലേ?
അതെ,
ഏഹ് അപ്പോൾ അടിവാരത്ത് എത്താനായിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതായത് R T O check post ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, എക്സൈസ് ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വേണം പോവാ. നമ്മൾ നിർത്തും അറിയില്ല. എന്തായാലും ഫസ്റ്റിൽ ഡ്രൈവറാണ്, യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റാണ്. പിന്നെ പ്രേത്ത് യൂണിഫോമിലാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെന്താ സീറ്റ് ബെൽറ്റ് ഒന്നും വേണ്ട, ഹെൽമെറ്റ് വേണ്ട, സുഖസുന്ദരമായിട്ട് പോവാം.
ഞങ്ങള് സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ വണ്ടിയിലാ പോകുന്നത്.
സാധാരണക്കാരെ. അതെ, ഓട്ടോ ലൈഫ്.
അതെ
ആ അങ്ങനെയെങ്കിൽ ഞങ്ങൾ R T O check post, ഈ കാണുന്നതാണ് R T O check post. R T O check post അങ്ങനെ കടന്നു പോവാം. ഇവിടെ പിന്നെ നമുക്ക് വലിയ റോളില്ല ആർ ടി ഒ ചെക്ക് പോസ്റ്റിൽ. കാരണം എന്താ വെച്ചാൽ അവിടെ ഈ ഹെവി വെഹിക്കിൾസ് വരുമ്പോൾ അവരുടെ പെർമിറ്റ് കാര്യങ്ങളും പാസ്സൊക്കെയാണ് കൊടുക്കേണ്ടത്.
റിലേറ്റീവ് മാത്രം അവിടെ.
അങ്ങനെ ഞങ്ങൾ ആനമറിയിലേക്ക് എത്തി.
അതെ, ആനങ്ങരത്തിലെ
Check post, okay, check post, check പോസ്റ്റിലേക്ക്. വടി എവിടെ? വടി കഴിഞ്ഞോ? വടി എവിടെ?
വണ്ടിയൊന്നുമില്ല.
വടിയില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ലല്ല,
ഇവിടെ ചെക്ക് പോസ്റ്റിൽ ആരുമില്ല guys. Check post, excise check post എന്ന് കൊടുത്തിട്ടുണ്ട്.
നമ്മള് സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ വണ്ടി ആയതുകൊണ്ട് ആരും ചോദിച്ചില്ല.
ആ ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. ഏ അവരുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഓട്ടോറിക്ഷ കൊണ്ടൊക്കെ ഇങ്ങനെ കയറുമ്പോൾ വലിയ പ്രശ്നമല്ല. കാരണം ഇവിടുത്തെ ആളുകളൊക്കെ സ്ഥിരമായിട്ട് കയറുന്ന സ്ഥലമാണ്. ഞങ്ങളും തന്നെ ഇടയ്ക്കൊക്കെ കയറുന്നതാണ് ഈ നാടുകാണി ചുരം. അതിൻ്റെ ഒരു സുഖം വേറെയാണ് അല്ലേ?
അതെ അതെ, ഒരു മനസ്സിനൊരു തണുപ്പാ.
ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു സുഖം എന്താ? ഒരു ആ മനസ്സിനൊരു കുളിരാണ്. അതാണ് നാടുകാണി ചുരത്തിന്റെ പ്രത്യേകത. ഓ ഗായ്സ്, നമ്മുടെ വണ്ടി പുകയുണ്ടല്ലോ. അതാ മോനെ, ഇത് ബാക്ക് പറഞ്ഞ. എടാ റൺ ഇത്ര നേരം റണ്ണായെങ്കിൽ നമുക്ക് പ്രശ്നം വരില്ലല്ലോ.
എന്തോ വയറെന്തോ കരിഞ്ഞാണ്, എന്തോ വയറെന്തോ കരിഞ്ഞു.
ഏ കാര്യമായിട്ടുണ്ട്. വേഗം തുറക്കടാ. ഇത് പുതിയ ഡോറാണല്ലേ? ഓൻ്റെ മോനെ,
ഓയിലാണ്, ഓയിലാണ് അത്.
അത് ഇതാണ് സൈലൻസർമൊക്കെ ഓയിൽ ഉറ്റിയാണ്,
സൈലൻസറിലേക്ക് ഓയിലാണ്.
അല്ല ഓയിൽ ഇത്ര ഔട്ടായിണേ, അത് കാണില്ല ജി.
അതന്നെയാണ്. അല്ല, അത് പ്രശ്നമല്ല, അത് ഇതാണ് സാധാ നമ്മളെ.
അതെ, ഓന്റെ ആ ഗവർണറിന്റെ ഉള്ളിൽ നിന്നൊരു
സാ അനക്കിത് ഇങ്ങനെ ഓയിൽ ലീക്ക് ഉണ്ടാവലുണ്ടോ?
ഉം, ഉം.
ഏ ഇല്ലേ?
ഇത് മേലെ ഹെഡിന്റെ അവിടെ നിന്നല്ലോ കൂളറും അല്ല.
ഇതുള്ള ലീക്ക് തന്നെയല്ലേ? ഇപ്പൊ ഓൻ്റെ മക്കളെ.
ആ എടുത്താണ്ട് പുറത്തേക്കിട്ടുണ്ട്. അത് ഇത് സൈലൻസർമേക്ക് വന്നാണ്.
അതാണ് സംഭവം. ഇനിയിപ്പോ എന്താ മാർഗം?
ആ ഇതിപ്പോൾ സൈലൻസർമൊക്കെ വന്നാണ്. ഇത് ഇങ്ങനെ നോട്ടെ, ചൂടാറിക്കോട്ടെ, ഒന്ന് ചൂടാറിക്കോട്ടെ, ഒന്ന് ചൂടാറിക്കോട്ടെ.
വെള്ളം അടിക്കേണ്ടി വരുമോ?
അതൊന്നും കാട്ടണ്ട, ഒന്നും കാട്ടണ്ട, അതൊന്നും ചൂടാറിക്കോട്ടെ.
ഇല്ലല്ലോ
അതൊന്ന് പുറത്തേക്ക് ഇടാൻ പറ്റും.
ഗൈസ്, ഓനൊരു പേടിയില്ല. കാരണം എന്താ അറിയോ, ഇത് ഓനറിയാം അത് ഇങ്ങനെ തന്നെയാണ് അല്ലേ.
അത് ഓവർഫ്ലോ വരുന്നോളെ.
നമ്മളത് തുറന്നിടണം. ഏ ഞാൻ കുറേ തുറന്നിട്ടാണ്, നമ്മൾ കുറേ തുറന്നിട്ടാ പല യാത്രയിലും. അപ്പം അങ്ങനെ നാടുകാണിയിലെ കുറച്ചുകൂടി കയറിപ്പോൾ നമുക്ക് വലിയൊരു എയർ പിന്നാണ് ഇവിടെ ഉള്ളത്. ഈ എയർ പിന്നാണ് മെയിനായിട്ടുള്ളൊരു എയർ പിൻ അല്ലേ ബേ? വേറെ ഉണ്ടോ? അപ്പോൾ പ്രകൃതി, ഏ ഓ പ്രകൃതി രമണീയമായ ഈ കാഴ്ച കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ കാട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. ഞങ്ങൾ ഓക്കെ അല്ലേ?
ആ ഇത് ഇത് കുഴപ്പമില്ല.
എന്നിട്ട് അവമ്മ തന്നെ ചൂട് ചൂട് പിടിച്ചിക്കല്ലേ നിങ്ങളേ, ഇങ്ങോട്ട് വരിക. അപ്പം നമ്മളെ മൈൻഡ് ഔട്ടായില്ലേ, കുഴപ്പമില്ലല്ലോ, ഓൻ ഓക്കെയാന്ന് പറഞ്ഞ്. ഏ
പിന്നെ ആരഞ്ചപ്പ ഉള്ളത് നമ്മളിത് ഏറ്റിക്കാണ്ടാണേലും
ആ അല്ല പിന്നെ ആ അത്രേ ഉള്ളൂ. ഇത് പാര പപ്പുള്ള പറഞ്ഞ പോലെ ഗൈസ്. അപ്പോൾ ഇതിലേക്ക് ആനയൊക്കെ ഇറങ്ങി വരാൻ സാധ്യത ഉണ്ട് അതിലൊക്കെ. എന്നാൽ ആനൊന്ന് കാണാക്കട്ടെ. ഇവിടെ ഞങ്ങളിങ്ങനെ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി നിർത്തിയതാണ്. പക്ഷെ ഇവിടുന്ന് പോയില്ല. അപ്പോൾ ഒരു ചേച്ചിയും ഒരു താത്തയും പാടെ ഇവിടുത്തെ വേസ്റ്റൊക്കെ ഈ ചുരത്തുമെന്ന് മേലെ അങ്ങനെ അങ്ങ് ദൂരെ നമ്മുടെ ബോർഡർ ഉണ്ടല്ലോ, അതായത് കേരള തമിഴ്നാട് ബോർഡർ, അവിടെ തൊട്ട് നടന്ന് വരൽ തുടങ്ങിയാണ് അവർ. അതായത് വേസ്റ്റ് അങ്ങനെ എടുത്ത് ഫോറസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. അതായത് ഫോറസ്റ്റ് ഗവൺമെൻറ് എംപ്ലോയീസ് അല്ല അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞേ?
ഡെയിലി വേജസ്, ഡെയിലി
ഡെയിലി ആ ഡെയിലി വേതനമാണല്ലേ, അതായത് അങ്ങനെയാണ് അവർക്ക് ഇത്. പക്ഷേങ്കിൽ അവർ
താൽക്കാലികമായിട്ട് അവർ
അല്ലേ താൽക്കാ ടെമ്പററി ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ല അല്ലേ.
ടെമ്പററി ടെമ്പററി
പക്ഷേങ്കിൽ എന്തൊരു നീറ്റാണ് നമ്മളുടെ ഈ ചുരം, നമ്മുടെ ഈ റോഡ്, നമ്മുടെ ഈ പ്രകൃതിയൊക്കെ കാണാം അല്ലേ. അതല്ല അവർ ചെയ്യണേ.
അവരാണ് അവരാണ് ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ക്ലീനിങ്ങിൽ കൊണ്ടുവരുന്നത്.
ആ പക്ഷെ ഇങ്ങോട്ട് കയറുന്ന പല ആളുകൾ പല വേസ്റ്റുകളും തള്ളിപ്പോകുന്നുണ്ട് അല്ലേ, അത് പാടില്ല.
ഭയങ്കര. നമ്മൾ ഫുഡ് കഴിച്ച വേസ്റ്റ് ആയിട്ടും വെള്ള കുപ്പികളായിട്ടും.
ആ അപ്പോൾ ആരാണെങ്കിലും ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതൊന്ന് പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മുടെ വണ്ടിയിൽ തന്നെ വെക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഹരിതസേന കർമ്മ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ടീം വരും. ഇപ്പോൾ ഞങ്ങളത് വണ്ടൂർ വണ്ടർഫുൾ വണ്ടൂർ അല്ലേ, നമ്മളത് അങ്ങനെയല്ലേ, വണ്ടർഫുൾ വണ്ടൂർ. ഇപ്പോൾ ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് അവർക്ക് പഞ്ചായത്തിനാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ട് നമുക്കങ്ങനെ കൊടുത്തുകൂടാ? ദയവ് ചെയ്ത് ചുരത്തുമ്മയ്ക്ക് ചുരം കയറി വരുന്നവർ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി നിങ്ങൾ ചിലപ്പോൾ ഊട്ടിയിലേക്ക് അല്ലെങ്കിൽ മൈസൂരിലേക്ക് ബാംഗ്ലൂരിലേക്ക് പോകുന്നതായിരിക്കും. പക്ഷേങ്കിൽ ചുരം വെറുതെ പ്ലാസ്റ്റിക് ഇട്ട് മലിനമാക്കരുത്. ഇത് സത്യം പറഞ്ഞാൽ പച്ചയായിട്ട് കിടക്കുന്ന ചുരമാണ് ഞങ്ങളുടെ ഈ ഒരു നാടുകാണി ചുരം എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, അല്ലടാ നശിപ്പിക്കരുത് ഇതിനെ.
പ്രകൃതി രമണീയമായി ഇങ്ങനെ നിറഞ്ഞു കിടക്കണം.
കിടക്കുന്ന സ്ഥലമാണ്. ആ ആന ഇറങ്ങുന്ന സ്ഥലം. ഓ ഗായ്സ്, നമ്മൾ കുറച്ച് മേലേക്ക് പോന്നു. ഇതാണ് നമ്മുടെ ഏറ്റവും നല്ല ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു എയർപിൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ പോരാനും ഇറങ്ങാനും കയറാനും ഒക്കെ കുറച്ച് പ്രയാസപ്പെടുന്ന ഒരു എയർപിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ നമ്മളുടെ വണ്ടി ഇപ്പോൾ വരും, അപ്പോൾ അതൊന്ന് കാണാം നമ്മൾക്ക്. അവന് ഈ ഒരു എന്താ പറയുക എയർപിൻ വളവ് കയറി വരുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, അത് ഈ കാറുകാരൻ മിസ്സാക്കിയോ? ഓ മിസ്സാക്കാതെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ആന ഇറങ്ങുന്ന സ്ഥലം എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഏക്കന്മാരാണ്, ഒക്കെ നമ്മളെ ഏക്കന്മാരാണ്, നമ്മുടെ നാടല്ലേ. പക്ഷേ എങ്കിൽ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ആ എയർപിൻ വളവാണ് എന്ന് കരുതി വലിയ അപകടങ്ങൾ സംഭവിച്ചു എന്നല്ല പറയണേ. ഇപ്പം ഈ കാണുന്ന വണ്ടി വേണ്ട, നല്ല രീതിയിൽ ഹോണൊക്കെ അടിച്ച് വേണ്ട, ഓലെ കയ്യിൽ കയറി പോരാ, ആ അറ്റത്ത് കൂടെ വരാൻ വേണ്ടി കഴിയുള്ളൂ. ഏ ഓക്കെ ഓക്കെ. അപ്പം അത് നമുക്കുള്ള ഹോണാണത്. അതാണ് ഡ്രൈവർമാർ തമ്മിൽ തമ്മിൽ പാസ് ചെയ്യുന്ന ഏറ്റവും വലിയ സൗഹൃദം ഹോണ്. ആവുമ്പോൾ തന്നെയാണ് ഡ്രൈവർ തമ്മിൽ തമ്മിൽ ദേഷ്യപ്പെടുന്നതും. അതുകൊണ്ടല്ലോ. ഓക്കെ, നമ്മുടെ വണ്ടി നമ്മൾ കുറച്ചുകൂടി മേലേക്ക് പോയേക്കാം. സത്യം പറഞ്ഞാൽ വെയിലാണ്, അപ്പോൾ കോട നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് കാർമേഘം മൂടിക്കെട്ടി കിടക്കുന്നുണ്ട്. മഴ പെയ്യുമെന്നറിയില്ല. ഇവിടെ താഴത്തേക്ക് നോക്കി നമ്മുടെ അടിവാരത്തിൽ കിടക്കുന്ന വഴിക്കടവിൽ കിടക്കുന്ന വീടുകളും ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇനിയും കുറച്ച് ഒരുപാട് ദൂരം കയറി പോകണ്ടല്ലേ? ഇപ്പം എത്ര കയറി പോകാൻ നോക്കും?
ഇനി നമുക്കൊരു ഇരുപത് കിലോമീറ്ററോളം ഉണ്ടാവും പോവാൻ.
ഇനി ഇരുപത് കിലോമീറ്ററോ? ഏയ് സാധ്യത കുറച്ച് കുറവാണ്.
ഉണ്ടാവില്ലേ?
ഇനി ഇരുപത് കിലോമീറ്റർ ഉണ്ടോ?
തോന്നുന്നുണ്ടോ? എന്നെ നാടുകാണിയില്ല, ഇരുപതുണ്ടാവില്ല, ഒരു പതിനഞ്ചിന്റെ പ- പന്ത്രണ്ട് ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, എനിക്കറിയില്ല കേട്ടോ, ഇരുപതുണ്ടാവില്ല. നമ്മൾക്ക് അത്ര തോന്നാനുള്ള കാരണം എന്താ അറിയോ? ആ അത് ചോര ആയതുകൊണ്ട് സ്ലോയിലേ പോളൂ. ഓ പക്ഷേങ്കിൽ ആ കാണുന്ന ഗൈസ്, ആ കാണുന്ന മലമല കണ്ടോ, നല്ല രീതിയിൽ ഇരുണ്ട് മൂടി കിടക്കുന്ന മോനെ നല്ല വ്യൂ ആട്ടോ.
നല്ല കോടുണ്ട്.
ഏ അല്ലേ, അങ്ങോട്ട് നോക്കാം, താഴത്തേക്കൊക്കെ കാണുന്ന ആ ഒരു കാഴ്ച, ഒരു ഒരു പരുന്ത് കാണുന്ന കാഴ്ച നമ്മൾ കാണുന്നത് അല്ലേ?
അതെ, എന്താ ഭംഗി.
ഏ ഒന്ന് ഇറങ്ങണോ?
ആ സത്യം. പിന്നെന്താ
ജസ്റ്റ് അവിടെയൊക്കെ ഒരുപാട് ഫാമിലീസൊക്കെ വന്ന് നിന്ന് കാണുന്ന നല്ലൊരു വ്യൂ പോയിന്റ്. നമ്മൾ യാത്രയിലൊക്കെ അവിടെ വന്ന് നിന്ന് നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റ് കാണിച്ചാണ്. താഴത്ത് കാണുന്ന ഈ വെള്ള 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 ഇതൊക്കെ വീടുകളാണ്. അവിടെ കുറച്ച് കോടനെ അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ ഒരു വലിയൊരു മലനിര കണ്ടോ, അതുമലൊക്കെ എത്രങ്ങാനും കോട, കോടയല്ല ഒരു മൂടിക്കെട്ടിൽ എന്താ ഒരു ക്ലിയർ കമ്മി ഉണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് നോക്കുമ്പോൾ. പക്ഷേങ്കിൽ അതിൽ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ അതിലൊക്കെ ധാരാളം കോട കാണുന്നുണ്ട്. പിന്നെ അങ്ങനെ മേലേക്ക് നമ്മൾക്ക് ഇനിയും ഒരുപാട് കയറാണ്ട്. നമ്മളിപ്പോൾ ആ ഒരു എയർപിന്ന് കഴിഞ്ഞ് കുറച്ച് കയറിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ അതുപോലെ അത് മാത്രമല്ല, ഈ മലയ്ക്ക് മേലേക്ക് ധാരാളം ഇവിടെയൊക്കെ ധാരാളം സ്വർണ്ണ നിക്ഷേപമുള്ള മലകളാട്ടത്.
വീഡിയോ എടുക്കണം.
അറിയാം എനിക്ക്. ആ ശരിക്കും നമ്മുടെ നീലഗിരി കുന്നുകൾ എന്ന് പറഞ്ഞാൽ ധാരാളം ആ സ്വർണ്ണ നിക്ഷേപമുള്ള മലകളാണ്, മല മലനിരകളാണ്. ഏതായാലും ഇനിയും കുറച്ചുകൂടി മേലേക്ക് അങ്ങനെ പോയി നോക്കാം. സത്യം പറഞ്ഞാൽ ഇവരെ കൂടെയൊക്കെ ഇങ്ങനെ പോരുമ്പോഴാണ് നമ്മളെ മനസ്സിലുള്ള മറ്റു പല സങ്കടങ്ങളും നമുക്ക് മാഞ്ഞു കിട്ടുന്നത്. എന്താ പറയുക, ഇത് പ്രതീക്ഷിക്കാതെ വന്ന ട്രിപ്പാണ്, ഒരിക്കലും പ്ലാൻ ചെയ്തതല്ല, ഹോട്ടലിലാവുകൊണ്ട് ഇറങ്ങിയതാണ്. ഏതായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അല്ല, ഇവിടുന്ന് പോവുക എവിടുക്ക?
വച്ചിട്ട് വെച്ച
വായിച്ചുണ്ടേ,
ഏ എന്താണ്
ചോറ് ചോറ് തിന്നണ്ടേ?
ഇവിടെ പോയി എടുക്കാൻ ചെറിയൊരു ചോരുണ്ട്.
ബിരിയാണി വാങ്ങിയപ്പോ തുടങ്ങിയാണ് നിങ്ങളൊക്കെ വിശപ്പ്.
ആ സ്മെല്ലടിച്ച് സ്മെല്ലടിച്ച് ഇപ്പൊ വിശപ്പ് മാറാനായി തോന്നുന്നുണ്ട് പറഞ്ഞില്ലേ?
ഏ വിശപ്പ്
നിങ്ങൾ രാവിലെ ദോശയും ചായയും കുടിച്ച് പോന്നതാണ്.
സംഭവം അത് മാത്രല്ല, ആ അത് വിശപ്പ്.
വിശക്കുന്നുണ്ട്. രണ്ടു മണിയില്ലേ?
അതെ അതെ, ഒരു ഇടത്തീറ്റ തിന്നിട്ടില്ല, കാരണം നമുക്ക് ടൈം കിട്ടിയില്ല. പിന്നെ മാത്രമല്ല രണ്ടേ പത്താവാനായി.
അതെ,
അപ്പൊ നമ്മൾക്ക് ഇനി അടുത്ത് കാണുന്ന ഒരു ചോലയുണ്ട്, വെള്ളച്ചാട്ടം അങ്ങനെ ചെറുതായിട്ട് വരുന്നത്. അപ്പൊ അന്ന് കൈ കഴുകാനൊക്കെ വെള്ളം ഉണ്ടാവും. ഞങ്ങൾ പ്രത്യേകിച്ച് വെള്ളം എടുത്തില്ല, ഓരോ ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്, എന്നാലും നമുക്ക് അവിടെ നിന്ന് എടുക്കാം. വ്യൂ ഉണ്ട് നിങ്ങള്? ഓ ബ്രൈത്ത പുറത്തേക്ക് നോക്കടാ, അടിപൊളി വ്യൂ ആണ്. ഓ ഇവിടെ എന്താ വെച്ചാൽ കുറച്ചിങ്ങനെ ഈ എന്താ തൊപ്പക്കാടുകൾ കയറിയിട്ട് നമുക്ക് വ്യൂ ചിലപ്പോൾ നഷ്ടപ്പെടും. പക്ഷേ എങ്കിൽ ഇപ്പോൾ കണ്ട നല്ല വ്യൂ, അടിപൊളി വ്യൂ. ആ മലനിര കണ്ട നല്ലൊരു മഴ വരുന്നുണ്ട്.
നല്ലൊരു മഴ വരുന്ന പോലെ ഉണ്ട്.
നമ്മൾ ഇറങ്ങുമില്ലേന്ന് അറിയില്ല ആ നേരമാകുമ്പോഴേക്ക്. എന്തായാലും നമുക്ക് ആ മഴയും കൂടി ആസ്വദിച്ച് പോകാന്നുള്ള അഭിപ്രായമൊക്കെ.
അതെ
അതിനെക്കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം?
ഏയ്, ഒരു കുഴപ്പമില്ല.
അതെ, വളരെ നല്ല അഭിപ്രായം.
വളരെ നല്ല, തീർച്ചയായും
മഴ ആസ്വദിച്ച് പോവാ.
ഏതായാലും നമ്മൾ ഇറങ്ങിയില്ലേ, അപ്പൊ പിന്നെ
ഇറങ്ങി. ആ ഗൈസ്, അപ്പൊ ഞങ്ങൾ മുളക്കാട്ടിലേക്ക് എത്തി.
ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
മുളങ്കാട്, മുളങ്കാട്ടിലൊക്കെ ഇവിടെ ആന ഇറങ്ങും എന്നുള്ള ബോർഡ് ഉണ്ട് കേട്ടോ.
ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോ ഇവിടെ വയനാട് പോയ മാതിരി കാണാം ആ വഴിക്ക്.
ഏ ഇതാണ് മുളങ്കാട് എന്ന് പറയുന്നത്. രണ്ട് സൈഡിലും നല്ല മുളയായിരിക്കും, കുറച്ച് ഇരുണ്ട പ്രദേശമായിരിക്കും. കാരണം സൂര്യപ്രകാശം വല്ലാതെ തട്ടാത്ത ഒരു സ്ഥലമായിരിക്കും.
അവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പില്ലേ?
നമ്മളെ ഞാൻ നിങ്ങള് മഴക്കാലമാണെങ്കിലും അവിടെ നല്ല വെയിലായിരുന്നു. നമ്മൾ താഴത്തുനിന്ന് പോകുന്നത്.
ആ
പക്ഷെ ഇവിടെ ഇവിടെ എത്തിയപ്പോ സത്യത്തിൽ മനസ്സും തണുത്തു, ശരീരവും തണുത്തു.
ക്ലൈമറ്റ് മാറി അല്ലേ?
ആ അതാണ്, മനസ്സും തണുക്കും ശരീരം തണുക്കും. പോന്നോളി നാട് കാണിക്ക്. എന്തേ? ആ എങ്ങനെയുണ്ട് സ്പോട്ട്? ബസ്സിലെ അടിപൊളിയാ വെള്ളം, തണുപ്പുണ്ടോ?
ആ എന്താ തണുപ്പടോ. ഏ
പൊളിക്കും ഗൈസ്. ഈ വരുന്ന വെള്ളം ഉണ്ടല്ലോ, ഇത് മലയ്ക്ക് മേലിൽ നിന്നും ഉറവയായിട്ട് വരുന്ന വെള്ളമാണ്. ഇതെന്നാണ് അധികവും ഡ്രൈവർമാരൊക്കെ വെള്ളം എടുത്ത് കുടിക്കാറ്. അത് കാണണ്ട ഒരു അച്ചുജി. ഏ ഇവിടെ ഇവരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാട്ടോ. പിന്നെ ഞങ്ങളും തന്നെ ഇവിടെ നിർത്താമെന്ന് കരുതി, കാരണം നമുക്കിവിടെ പാർക്കിങ്ങിന് കുറച്ച് സ്പേസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ലോറിയൊക്കെ വന്നിരുന്ന് നിർത്തുന്ന സ്ഥലമാണ്. ഇവിടെ നല്ല രീതിയിൽ കഴുകിയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് അങ്ങനെ പോവാം. ഏഹ് നല്ല തണുത്ത വെള്ളമാണ്. കുടിക്കുന്നതിന് യാതൊരു പ്രശ്നമല്ല കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാട്ടിലെ വെള്ളം കുടിക്കുമ്പോൾ നല്ല ഞാൻ ആരും പ്രോത്സാഹിപ്പിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ മൃഗങ്ങളുടെ എന്താ പറയുക പല വേസ്റ്റുകളും അതുപോലെ തന്നെ അവരുടെ രോമയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വയറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പിന്നെ നമ്മളെ വിരിയം പൊട്ടിക്കല്ലേ,
ഏ ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല.
നോക്കിയിട്ട് കാര്യമില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ മുളങ്കാടിൻ്റെ അടുത്തു നിന്നാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഏഹ് നമ്മളുടെ ബിരിയാണി ഉണ്ട്. ഇവന് ഇവന് രാവിലെ ഓടാൻ വേണ്ടി വന്നതാണ്. വൈഫ് രാവിലെ നേരത്തെ എണീറ്റ് ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണമാണ്. എന്താ പറയത്തേ, അത് കളയില്ല.
അപ്പൊ അതെന്തായാലും കളയാൻ പറ്റില്ലല്ലോ.
നമ്മൾ നമ്മൾ നമ്മളെ കൂട്ടമായിട്ട് കഴിക്കും.
ബിരിയാണി ഉണ്ടെങ്കിലും
ഏഹ് ആ പ്രയത്തിന്റെ വൈഫിൻ്റെ കൈപ്പുണ്യം ഇന്ന് ഞങ്ങളെല്ലാവരും നാലാളറിയത് അല്ലേ? ആ അമ്മ. ഓ അപ്പം ഞങ്ങൾ ഇരിക്കാൻ പോകുന്നത് അവിടെയാണ്. ഇവിടെ കുറച്ച് ഡേഞ്ചർ ആണ്, പക്ഷേങ്കിൽ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നിന്ന് ഇതേപോലെ ഞങ്ങളെ പോലെയൊക്കെ ഭക്ഷണം കൊണ്ടുവരും കീസിൽ. എന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കും, എന്നിട്ട് അതിലെറിയും. ഓ കുട്ടികളുടെ പാമ്പേഴ്സ് വരെയാണ് ആ തൂങ്ങിക്കിടക്കണ ആ മുളയിൽ. ഗൈസ്, ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് വേസ്റ്റുകളാണ്. ഏഹ് ഇത് ഇവർ ഒരുപാട് വട്ടം ഇത് ക്ലീൻ ചെയ്തതാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, പിന്നെ പിന്നെ ആളുകൾ ഇങ്ങനെ സന്ദർശകർ വരുമ്പോൾ ഇതേപോലെ തന്നെ വീണ്ടും ആവർത്തനമാണത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യരുത്, അല്ലടാ?
തീർച്ചയായിട്ടും.
ആ ചെയ്യാൻ പാടില്ല. എന്നാ
കാണുമ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത്.
അതെ അതെ, പ്രകൃതി നശിപ്പിക്കരുത്, ആസ്വദിക്കൂ, പ്രകൃതിയാണ് ജീവൻ. എന്താ അവസ്ഥ? പീസ് ഉണ്ടതിൽ?
ഉം, ഒരു പീസാണ്.
ഒരു പീസ് ഉണ്ട് അതിനുള്ളൂ.
ഒരു പീസ് ഉണ്ട്, രണ്ട് പീസ് ഉണ്ട് അല്ലേ?
ആ രണ്ട് പീസ്.
അതായത് അറുപത് റുപ്യേൻ്റെ ബിരിയാണി അല്ലേ ഇത്?
അതെ,
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉള്ളത് പറയാം കേട്ടോ, നോണ അറിയാൻ നിൽക്കരുത്.
അടിപൊളിയാ,
രസമുണ്ടല്ലേ?
ഏ ആണേ, സലാഡും ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ട്. പാകത്തിന്
അബിയാ നല്ല അടിയാണല്ലോ, നല്ല വിശന്നിക്കണില്ല അളിയാ. ഞാനിവിടെ വീട്ടിലെ വീട്ടിലെ ചോറുണ്ട്, വീട്ടിലെ ചോറിൻ്റെ അവസ്ഥ നോക്കട്ടെ. ഏ
ഓ വാവ്,
വാവ്, മുട്ട റോസ്റ്റിംഗ് ആയി.
മുട്ട റോസ്റ്റ്.
ഏ എനിക്ക് യാത്രയിൽ മറക്കാൻ പറ്റാത്ത സംഭവമാണ്.
അതാണല്ലേ എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം, ജീവൻ ടോൺ.
ആ ഇവന്റെ ജീവൻ എന്താ
ഉള്ളി റോസ്റ്റ്, മുട്ട റോസ്റ്റ്.
ഉള്ളി റോസ്റ്റാണ്. മുട്ട പുഴുങ്ങിയിട്ട് ഉള്ളി റോസ്റ്റ്. നമുക്ക് ഉള്ളി റോസ്റ്റ് കഴിച്ചോക്കാം. ഏ എൻ്റെ മോനെ, ഇത് ഈ ആദ്യമൊക്കെ സ്കൂളിലേക്ക് നമ്മൾ കൊണ്ടുപോകല്ലേ ചോറ്, ഉച്ചയാവ ഉച്ചയാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കാറുണ്ട്.
കാത്തിരിക്കണ അതല്ലേ, അതേമാതിരി.
അതേപോലെയാണിത്. ഓ എന്നാ കഴിക്കല്ലേ.
ഉം, കഴിക്കും.
പിന്നെന്താ, ഇതൊക്കെയാണ് ഇതിൻ്റെ രസം.
അപ്പോൾ ഞങ്ങളെ ഭക്ഷണം കഴിക്കട്ടെ. എൻ്റെ ബിരിയാണി ഇതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു ചോറും ഇവിടെ ബാക്കിയാവില്ല, ഒരു ചോറും വേസ്റ്റ് ആവരുത് കേട്ടോ. ഒക്കെ കഴിക്കൂല എല്ലാവരും.
പിന്നെ നമ്മള് സാധാരണക്കാരനാണ്, ഓട്ടോക്കാരാണ്. എത്ര ഒരു ദിവസം കഷ്ടപ്പെട്ട് ഓടിയാലും നമുക്ക് തുച്ഛമായ വരുമാനമുള്ളൂ. അത് അന്നാന്ന് കിട്ടണ അന്നാന്ന് ജീവിച്ച്. പക്ഷെ ഞങ്ങളെപ്പോലെ ആൾക്കാർക്ക്, അതെ ഞാൻ പറഞ്ഞതിൻ്റെ അവിടേക്കാണ്.
അതിൽ സന്തോഷിക്കുന്ന ആൾക്കാരാണ് നമ്മള്.
അത് അന്നാന്ന് കിട്ടണത് അന്നാന്ന് ജീവിച്ച് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
സന്തോഷം കാണും.
ഈ ചെറിയ വരുമാനത്തിൻ്റെ ഇടയിൽ ഈ കൊച്ചു കൊച്ചു ഈ ഇങ്ങനത്തെയുള്ള
എന്റർടൈൻമെന്റ് യാത്രകള്.
യാത്രകള്
യാത്രകൾ, അത് നമ്മളെ വണ്ടി തന്നെ ഈ ചെറിയ ചെലവിൽ ഈ ചെറിയൊരു അറുപത് റുപ്യേൻ്റെ ബിരിയാണിയൊക്കെ കഴിച്ച് ഇതിൻ്റെയൊക്കെ ഒരു സുഖം ഉണ്ടല്ലോ.
ആ ആ കഴിച്ച് ആ അതാണ്
ഒരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം അല്ലെങ്കിൽ കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരാൾ കാറിൽ പോകാൻ കിട്ടൂല.
കിട്ടൂല.
ആ തീർച്ചയായിട്ടും.
അതെവിടെ ഞങ്ങൾ ഇരിക്കണ അറിയോ?
അതെ
പല ആളുകൾക്കും മണ്ണിൽ നിലത്തിരിക്കാൻ മടിയായി കാരണം, പക്ഷെ ഞങ്ങൾ അങ്ങനെ ഇരുന്നാ കഴിക്കണത്.
അതെ
അതിന്റെ സുഖം വേറെ തന്നെ. ഈ കാടും ആസ്വദിച്ചല്ലേ.
അതെ
എന്നാ ഞങ്ങളവിടെ കഴിക്കട്ടെ. ഇനി അത് ഫുള്ള് കഴിഞ്ഞു. എൻ്റെ ഞാൻ അങ്ങനെ മടക്കിക്കണം എൻ്റെ അവിടെ എന്നാ എല്ലാം നമുക്ക് ആ കവർക്ക് തന്നെ ഇടാം. ഇത് റിട്ടേൺ നമ്മൾ കൊണ്ടുപോകും. ഇത് വണ്ടൂർ പഞ്ചായത്തിൽ ഇത് എന്താവുള്ളൂ, നശിപ്പിക്കപ്പെടുള്ളൂ അല്ലേ?
അതെ.
അതങ്ങനെ കാട്ടിയാൽ മതി, കാട്ടിയാ അത്രേ ഉള്ളൂ. പശ്ചിമഘട്ടത്തിൽ നിന്നും അങ്ങകലെ ഈ ഒരു വനത്തിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന ഈ ഒരു ചെറു ചോലയിൽ നിന്ന് ഒരുപാട് പേരാണ് കൈ കഴുകുന്നതും കുടിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. ഇത് ആരും അറിയില്ല. നല്ല രീതിയിൽ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നല്ലൊരു പാത്തി പോലെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഇത് അത് വണ്ടിന്റെ ചവിട്ടിയാണ് അല്ലേ?
ആ ഓട്ടർസെല്ലാണ് തോന്നുന്നു അല്ലേ?
ശരിക്കും കഴിക്കാം, ശരിക്കും കഴിക്കാം, ശരിക്കും കഴിക്കോളെ. ഓ ഈ വെള്ളത്തിന്റെ ഉത്ഭവം എവിടെയെന്ന് പോലും അറിയില്ലല്ലേ. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ആഹാ ഇങ്ങനെ പോയിട്ട് പിന്നെ അങ്ങ് താഴത്തേക്ക് അങ്ങനെ പോകും. അതായത് ചാലിയാറിലേക്ക് തന്നെയാവും ഈ വെള്ളം എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങൾ കുറച്ചും കൂടി മേലേക്ക് പോവാണ്. അതായത് നമ്മുടെ ഭക്ഷണം കഴിക്കൽ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മേലേക്ക് പോകുന്നില്ല. പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾ വെറുതെ ഇരുന്ന സമയം കഴിച്ചിടാം. ഇവിടെ മഴയൊന്നും പെയ്തില്ല. മഴയ്ക്കുള്ള നല്ല സാധ്യത ഉണ്ട്. ഈ മുളങ്കാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്.
മുളങ്കാട്ടില്
ഏ എന്താ ഓഫാ എങ്ങനെ രണ്ടാളും? ഫുൾ ഓൺ ഫുൾ പവർ അല്ലേ?
ഏ ഉഷാറല്ലേ?
ആ എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിച്ച ഒരു ക്ഷീണത്തിലാണ്, പള്ളാർന്ന ക്ഷീണത്തിലാ.
അതെ.
ഓ ഗൈസ്, മുന്നിൽ നിറച്ച് കോട കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാലേ മേലേക്ക് പോകുന്തോറും മുന്നിലേക്ക് കാണാൻ പറ്റാത്ത അത്രത്തോളം കോട കയറുവാണ്. ആ പുറത്തേക്ക് വെച്ച വണ്ടിയുടെ കാറ്റ്, വണ്ടി പോകുമ്പോൾ വരുന്ന കാറ്റ് നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാവും. അതാ നല്ല കോട കയറുന്നുണ്ടല്ലേ. ഓ ഇവിടെ കുറച്ച് കമ്മിയാ, പക്ഷേങ്കിൽ കാടിനകത്ത് കൂടെ ഒക്കെ നല്ലോണം ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ നല്ല രീതിയിൽ കോടയുണ്ട്. ആഹാ, ഇവിടെ പോയില്ലേ? ഇവിടെ കോടല്ലേ? ഏ ഇവിടെ കോടയല്ലേ ഗൈസ്? ഓ ബസ്സിൽ ലൈറ്റൊക്കെ ഇട്ടു ഗൈസ്. ഞങ്ങളുടെ ഒരു പോയിന്റ് ഇതായിരുന്നു ഇവിടെ വരെ വരാന്ന്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം, ഈ ഒരു യു ടേൺ ഭാഗം റോഡ് കുറച്ച് മോശമാണ്. മണ്ണ്, അതായത് അവിടെ നിന്ന് പാറ വീണിട്ടതിന് ശേഷം പിന്നെ അവിടെ ക്ലിയർ ആക്കിയില്ല, ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുവാണ്, ക്ലിയർ ആവും. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ റിട്ടേൺ ആയി. ഇവിടെ എവിടെയെങ്കിലൊക്കെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾക്ക് താഴത്തേക്ക് അങ്ങനെ ഇറങ്ങാം, അല്ലടാ? ഓ സംഭവം ഇത് മഴക്കാടായിട്ടോ. നാടുകാണി ചുരം എന്ന് പറയുന്നത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ മഴക്കാടായി. മഴയുടെ ശബ്ദം, ഇലയിലൊക്കെ വെള്ളം ചാടിയിട്ട് അങ്ങനെ മഴയുടെ ശബ്ദമുണ്ട്. നല്ല ഭംഗിയാണ് ഇപ്പോൾ കാണാൻ. അതായത് കാടിൻ്റെ പച്ച എന്ന് പറയുന്ന ഒരു കടും പച്ച കളറിൽ നിൽക്കുവാണ്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം ശരിക്കുള്ള ഓട്ടോ ലൈഫാണ് ഇപ്പോൾ. ഇതൊക്കെ തന്നെയാണ് ഓട്ടോ ലൈഫ് യഥാർത്ഥത്തിൽ. നമ്മളതിലെ പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ പോകുന്ന പോലെ തന്നെ ടാക്സി ഓട്ടോയിൽ പോകുന്ന ഇതാണ് ശരി യഥാർത്ഥ ഓട്ടോ ലൈഫ് എന്ന് പറയുന്നത്. ഏതായാലും ഇന്ന് അല്ല ഈ പോകുന്നത് നഷ്ടമായി എന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
നമ്മൾ പൊളിച്ചടുക്കിക്കണ്.
ഇല്ലല്ലോ, മുതലായില്ലേ?
പിന്നെ
തീർച്ചയായിട്ടും മുതലായി.
എന്നാ നമുക്ക് വൈൻഡപ്പ് ആക്കിയാലോ
ഏ
ഗൈസ്? അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇടയ്ക്കൊക്കെ വരാൻ കൂട്ടാം അല്ലേ?
അതെ.
ഇടയ്ക്കുണ്ടാവില്ലേ?
ഏ.
Okay bye.